അതാ കുടുംബത്തിന് ഒരുപാട് വേദനയും പ്രയാസവും സങ്കടവും ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് ഈ നഗരത്തിൽ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ എസ് എഫ്ഐയുടെ ഒക്കെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന വിഷുവിന്റെ അനുജൻ വിനോദ് ജ്യേഷ്ഠൻ ആ വിഷുവിന്റെ ജ്യേഷ്ഠൻ വിനോദ് വിനോദും സഹപ്രവർത്തകരും ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേരുകയാണ് അവരെ ഞാൻ കോൺഗ്രസ് കുടുംബത്തിലേക്ക് ദ്ജ്ജമായി സ്വാഗതം ചെയ്യുന്നു തീർച്ചയായും കോൺഗ്രസിൽ അവർ ഒരു കുടുംബാംഗമായിരിക്കും ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള കെ പി സി സി ഭാരവാഹികൾ എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ ഡി സി സി പ്രസിഡന്റ് സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കെ പി സി സി പ്രസിഡന്റും പ്രത്യേകമായിട്ട് അത് സ്വാഗതം അറിയിച്ചിട്ടുണ്ട് കെ പി സി സി പ്രസിഡന്റും ഡി സി സി പ്രസിഡന്റിനും വേണ്ടി കൂടി ഞാൻ സംസാരിക്കുന്നു കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളുടെയും ശ്രീ കെ മുരളീധരൻ ഉൾപ്പെടെ ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ശ്രീ കെ സി വേണുപാൽ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളോടും പറഞ്ഞിട്ട് അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് സഹപ്രവർത്തകരെയും ആ പ്രസ്ഥാനത്തേക്ക് സ്വീകരിക്കുന്നത് ഞാൻ അവരെ സ്വാഗതം ചെയ്തു bah macam ba. ba. ഏഴു വയസ്സിൽ ബാലസംഘത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഇപ്പോ അൻപത് വർഷമായി ശരിക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഒരുപാട് നിരവധി കാര്യങ്ങളുണ്ട് അപ്പോൾ പാർട്ടിയുടെ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റാത്ത രീതിയില് സാമുദായിക നേതാക്കളുടെ അതിപ്രശ്നവും ബാക്കി അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരവസ്ഥ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മലമാറ മേഖലയിലെ കുഞ്ഞിക്കൃഷ്ണൻ സുഹാദുന്റെ വെളിപ്പെടുത്തൽ വന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴെങ്കിലും ഈ ഒരു തുറന്നു പറച്ചിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് എന്റെ ഒപ്പം പ്രവർത്തിക്കുന്ന നിരവധി പാർട്ടി സേതാക്കൾക്ക് അതൊരു വളരെ ദോഷമാവുമെന്ന് അറിഞ്ഞതുകൊണ്ടും അതുപോലെ ലെഫ്റ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ എന്റെയും എന്റെ കൂടെയുള്ള ആൾക്കാരുടെയും കാഴ്ചപ്പാടിൽ സോഷ്യലിസവും അതുപോലെ എല്ലാവരെയും കണ്ട് ഒരുപോലെ കൊണ്ടുപോകുന്ന പാർട്ടി എന്ന നിലയിലും കോൺഗ്രസ് ആണ് കേരളത്തിലെ ലെഫ്റ്റിസ്റ്റ് എന്ന് മനസ്സിലാക്കാണ് ഈ പാർട്ടിയിലേക്ക് ചേരാൻ ആവേശപൂർവം വന്നത് ഇത് ഇദ്ദേഹത്തിന്റെ ഈ നമ്മുടെ നേതാക്കന്മാരുടെ എല്ലാം മുന്നിൽ വച്ച് ഇതൊരു തുടക്കമാണ് നമ്മുടെ കേരള റാലി കഴിഞ്ഞാൽ ഉടൻ തന്നെ എനിക്കൊരു പെർമിഷൻ അവിടെ വഞ്ചൂർ പ്രദേശത്ത് ഒരു വലിയൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം ആ സമയത്ത് വളരെ വലിയൊരു നമ്പർ ഓഫ് ആൾക്കാരെ വെച്ചുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് ചേരാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൊടുത്താണോ നമുക്ക് ഒരു സ്പോർട്സ് കോച്ച് കൂടിയാണ്